Welcome to our channel കളിവീട്. ഇന്ന് നമുക്ക് ഒരു മുന്തിരി സ്ക്വാഷ് ഉണ്ടാക്കണം എങ്ങനെയെന്ന് നോക്കാം. അതിനായി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചുവന്ന മുന്തിരി ഒരു പാത്രത്തിലേക്ക് ഇടുക. മുന്തിരി മുങ്ങിക്കിടക്കാൻ പാകത്തിന് വെള്ളവും ഒഴിച്ചു കൊടുക്കുക. ഇത് നമുക്ക് അടപ്പത്ത് വെച്ച് നല്ലപോലെ വേവിച്ചെടുക്കാം. മുന്തിരി നല്ല വെന്ത് പാകമായി വരുമ്പോൾ അടപ്പ് ഓഫ് ചെയ്ത് തണുക്കാനായി വെക്കാം. ഇത് നല്ലപോലെ ഞെരടി സ്പൂണ് കൊണ്ടോ കയ്യിൽ കൊണ്ടോ കൈ കൊണ്ടോ നല്ലപോലെ ഞെരടി പിഴിഞ്ഞ് എടുക്കാം. ഈ മിശ്രിതം ഒരു അരിപ്പയിലേക്ക് വെച്ച് നല്ലപോലെ അരിക്കാം. നമുക്ക് കിട്ടിയിരിക്കുന്ന ഈ ജ്യൂസ് ഒന്ന് അളന്നെടുക്കാവുന്നതാണ്. നാലര ഗ്ലാസ് ജ്യൂസാണ് കിട്ടിയിരിക്കുന്നത്. അത്രയും തന്നെ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. ഇത് പഞ്ചസാര അലിയുന്നത് വരെ നല്ലപോലെ തിളപ്പിച്ചെടുക്കാം. ഇതിന്റെ ചൂടാറിയ ശേഷം നല്ലൊരു കുപ്പിയിലേക്ക് ഒഴിച്ച് ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കാവുന്നതാണ്. ജ്യൂസ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കൂടി നോക്കാം. ഗ്ലാസ്സിലേക്ക് ഐസ് ക്യൂബ് ഇട്ട് അതിലേക്ക് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്ന സ്ക്വാഷ് ഒഴിച്ച് വെള്ളം കൂടി ഒഴിച്ച് നല്ലപോലെ ഇളക്കി കുടിക്കാവുന്നതാണ്. സ്വാദിഷ്ടമായ സ്ക്വാഷ് മുന്തിരി സ്ക്വാഷ് റെഡിയായിരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching this video.